ഇനി ബാബു സ്വലാത്തിൽ ജുമാഅത്തി, ജുമാ നിസ്കാരം പറയുന്ന ബാബു. പിന്നെ ജുമാ നിസ്കാരം ജുമാ നിസ്കാരം അത് കഴിഞ്ഞിട്ട് മത്തിന് മുഖ്തസറുൽ ഖുദൂരി ലാ തസിഹുൽ ജുമാഅത്തു ഇല്ലാ ഫി മിസ്രിൻ ജാമിഇൻ ഔ ഫി മുസല്ലൽ മിസ്രി എന്നാണ്. ജുമാ നിസ്കാരം സഹീഹാകൽ ഏത് സ്ഥലത്ത് എന്നുള്ളതാണ് പറയുന്നത്. ഏത് സ്ഥലത്ത് ജുമാ നിർത്തിയാലാണ് നടത്തിയാലാണ് സഹിയാകുക. പിന്നെ വലാ തജൂസു ഫിൽ ഖുറ വലാ തജൂസു ഇഖാമത്തുഹ ഇല്ലാ ലിസുൽത്താനി ഔ എന്താണ് ലിമൻ അമറഹു ബി അമറഹു സുൽത്താനോ. പിന്നെ രണ്ടാമത് പറയുന്ന അതാണ്, സുൽത്താനോ അല്ലെങ്കിൽ സുൽത്താന് എന്താണ് കൽപ്പിച്ചാളോ അവർ ജുമാ നിസ്കരിച്ചാലേ, ജനങ്ങളെയും കൂട്ടിയിട്ട് ജുമാ നിസ്കരിക്കുന്നതിനാണ് എന്ത് പറയുക, ഇഖാമത്തുൽ ജുമാ എന്ന് പറയുക. അപ്പോൾ അവർ ഇമാമായി നിസ്കരിക്കണം, എന്നാലേ എന്താവുള്ളൂ. അപ്പോൾ അത് ഇമാമിനെ കൊള്ള നോക്കിയിട്ട് ജുമാ സഹിയാകണമെങ്കിൽ എന്തു വേണം എന്നതാണ് ആ പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ ജുമാ എന്ന് പറഞ്ഞത് എന്താണ്? ആ ഫർളാണ്. പിന്നെ അത് പിന്നെ ഫർളാണ്. ലാ യസഉ തർക്കുഹ വയുക്ഫറു ജാഹിദുഹാന. ജുമാ നിസ്കാരം നിർബന്ധമാണെന്നുള്ളതിന് നിഷേധിച്ചാൽ ഈ മക്തൂബാത്തുൻ ഹംസത്ത് നിസ്കാര എന്താണ് മറ്റഞ്ച് നിസ്കാരങ്ങൾ നിർബന്ധമാണെന്നുള്ളതിനെ നിഷേധിച്ചാൽ കാഫിറായി പോകും പോലെ തന്നെ ജുമയെ നിഷേധിച്ചാൽ കാഫിറായി പോകും. പിന്നെ മിസ്റുൻ ജാമിയയിലാണ് ജുമാ സഹിയാകുക എന്ന് ആണ് മത്തനിലുള്ളത്. അല്ലെങ്കിൽ എന്താണോ ആ മിസ്റിൻ്റെ മുസല്ലയിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ജൗഹറത്തുൻ നയ്റയിൽ മൊത്തം ഷർത്തുകൾ പറയുന്നത് ഷറായിത്തു ലുസൂമിൽ ജുമാഅത്തി ഇസ്നാ ഷറ, ജുമാ നിർബന്ധമാകാനുള്ള ഷർത്ത് പന്ത്രണ്ടാണ്. സബഅത്തുൻ അതിൽ ഏഴെണ്ണം ഫി നഫ്സിൽ മുസല്ലി, നിസ്കരിക്കുന്ന ആളിലുള്ള ഷർത്താണ്. അപ്പോൾ ജുമാ നിർബന്ധമാണ്, നിർബന്ധമാകാൻ പന്ത്രണ്ട് ഷർത്തുണ്ട്. അത് പിന്നെ പന്ത്രണ്ട് ഷർത്തിൽ അഞ്ചെണ്ണം നിസ്കരിക്കുന്ന അല്ല ഏഴെണ്ണം നിസ്കരിക്കുന്ന ആളിലുണ്ടാകണ്ട. ഏതാണത്? വഹിയൽ ഹുരിയ്യത്തു വസ്സുക്കൂറത്തു വൽ ബുലൂഉ വൽ ഇഖാമത്തു വസ്സിഹത്തു വസലാമത്തു റിജിലൈനി വസലാമത്തുൽ ഐനൈനി.
അപ്പോൾ ഹുരിയത്ത് ഹുറാകണം, അപ്പോൾ അബ്ദിന് നിർബന്ധമില്ല. വസുക്കൂറത്തു പുരുഷനാകണം, സ്ത്രീക്ക് ജുമാ നിർബന്ധമില്ല. വൽ ബുലൂഗു പ്രായപൂർത്തിയാണ്, കുട്ടികൾക്ക് ജുമാ നിർബന്ധമില്ല. വൽ ഇഖാമത്തു മുഖീമാകണം, അപ്പോൾ മുസാഫിറിന് നിർബന്ധമില്ല. പിന്നെ വസിഹത്തു ആരോഗ്യം ഉണ്ടാകണം, അപ്പോൾ രോഗികൾക്ക് ജുമാ നിർബന്ധമില്ല. പിന്നെ വസലാമത്തു രിജിലൈനി, കാലിന് അംഗവൈകല്യം ഇല്ലാതിരിക്കണം. കാലിന് അംഗവൈകല്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ജുമയ്ക്ക് പോലെ നിർബന്ധമില്ല. അതാ സലാമത്തു രിജിലൈനി എന്ന് പറഞ്ഞത്. അപ്പോൾ സലാമത്തുൽ ഐനൈനി, കണ്ണിനും സലാമത്തുണ്ടാകണം. അപ്പോൾ കാഴ്ച നന്നേ കുറവ്, അല്ലെങ്കിൽ ഇയാൾ അന്ധനാണ്, അവർക്കും ജുമാ നിർബന്ധമില്ല. കാരണം ഇപ്പോൾ ജുമയ്ക്ക് പോകണ്ടേ, പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും വീണു പോയാലോ, അല്ലെങ്കിൽ എന്താണ് ആ കണ്ണ് കാണാതെ പോലെ പ്രയാസമായതുകൊണ്ട് അപ്പോൾ കാഴ്ച ഉണ്ടാകണം, എന്ന പോലെ കാലിന് സലാമത്തും ഉണ്ടാകണം. ഇത് മുസല്ലിയിലുള്ളതാണ്. ഇനി അഞ്ച് ഷർത്തോ മുസല്ലി അല്ലാത്തതിലുള്ളതാണ്. ഒന്ന് മിസ്റായിരിക്കുക, അൽ മിസ്റു വസുൽത്താനു വൽ ജമാഅത്തു വൽ ഖുതുബത്തു വൽ വഖ്തു. ഒന്ന് മിസ്ർ, രണ്ടാമത്തെ സുൽത്താൻ വേണം ഇമാമായിട്ട്, നടക്കുന്ന സ്ഥലം മിസ്റായിരിക്കണം, പട്ടണമായിരിക്കുക, അത് പറയാൻ എന്താണെന്ന്. പിന്നെ വൽ ജമാഅത്തു ജുമാ വേണം, അല്ല ജമാഅത്ത് വേണം, ജുമാ ശരിയാണ്, ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് പറ്റൂല. വൽ ഖുതുബത്തു ഖുതുബ ഓതും വേണം, ഖുതുബ ഇല്ലെങ്കിൽ ജുമാ ശരിയാവില്ല. പിന്നെ വൽ വഖ്തു ലോഹറിൻ്റെ സമയത്തുമായിരിക്കണം, ലോഹറിൻ്റെ സമയം കഴിഞ്ഞാൽ പറ്റൂല. അപ്പം ഇങ്ങനെ അഞ്ചെണ്ണം എന്താണ് അല്ല എന്ന് പറഞ്ഞു. മിസ്ർ മിസ്ർ എന്ന് പറഞ്ഞാൽ എന്താ? അപ്പം അത്രയും ഉണ്ടാവുമ്പോഴാണ് ജുമാ നിർബന്ധമാകുക. അപ്പം ഇത് മിസ്റും ജാമ്യേ മിസ്റും ജാമ്യേ അല്ലാത്തതിൽ എന്തില്ല, ജുമാ ശരിയാവൂല. പെരുന്നാൾ നിസ്കാരം അങ്ങനെ തന്നെയാണ്, മിസ്റും ജാമ്യയിലേ ശരിയാവുള്ളൂ. അത് പെരുന്നാൾ നിസ്കാരം വാജിബാണല്ലോ. അവിടെയാണ് മിസ്റും ജാമിയ എന്ന് പറഞ്ഞ പദപ്രയോഗം ഹദീസിൽ വന്നതാണ്. അതുകൊണ്ടാണ് എന്ത് ഹദീസിന് ആ പദപ്രയോഗത്തിനോടുള്ള അദബ് എന്ന നിലക്കാണ് അവരെന്ത് ചെയ്യുന്നത് ഹനഫി ഫിക്കിൻ്റെ കിതാബിലൊക്കെ ആ മിസ്റും ജാമിയും മിസ്റും ജാമിയും എന്ന് പറയുന്നത് ഒരു ഹദീസിൽ ഇങ്ങനെ ഉണ്ട്, ലാ ജുമാഅത്ത വലാ തശ്രീഖ വലാ ഫിത്ര ഇല്ലാ ഫി മിസ്റിൻ ജാമിഇൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ജുമാ നിസ്കാരമില്ല, തശ്രീഖും ഫിത്തറും ഇല്ല എന്ന് പറഞ്ഞാൽ ആ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും നിസ്കാരവും ഇല്ല. അതാണ് ലാ തശ്രീഖ വലാ ഫിത്തറ എന്ന് പറഞ്ഞാൽ ഇല്ലാ ഫി മിസ്റിൻ ജാമിഅൻ, ജാമിയായ മിസ്ർ എന്ന്. ജാമി എന്ന് പറഞ്ഞാൽ ജുമാ നടക്കുന്ന മിസ്ർ എന്നാണ് അതിൻ്റെ അർത്ഥം. ജാമി മസ്ജിദും ജാമി എന്ന് പറഞ്ഞാൽ ജുമാ നടക്കുന്ന പള്ളി എന്നല്ലേ. അപ്പോൾ ഈ ജാമി കൊണ്ട് ഉദ്ദേശം എന്താണ്?
അത് അയിമത്ത് ഖിലാഫായിട്ടുണ്ട് എന്നാ. വഖ്തലഫു ഫി സിഫത്തിൽ മിസ്രി ഖാല ബഅദുഹും ഹുവ കുല്ലു ബലദിൻ ഫീഹ അസ്വാഖുൻ. സൂക്ക് ഒരു ചന്തള്ള, എന്താണ് ചന്ത എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ നാട്ടിലും ഉണ്ടാവില്ലല്ലോ, പീടികകൾ കച്ചവട സ്ഥാപനങ്ങളുണ്ടാവും, അതല്ല ആഴ്ചയിലൊക്കെ ഒരു ചന്ത എല്ലാ സാധനവും കിട്ടുന്ന അങ്ങനെ ഉണ്ടല്ലോ, ആ അതിനാണ് സൂക്ക് എന്ന് പറയുക. അങ്ങനത്തെ ഉള്ള നാടിനാണ് എന്ത് പറയുക, ജാമി മിസ്റിൻ ജാമി എന്ന് പറയുക. സൂക്ക് മാത്രം പോരാ, അവിടെ സൂക്കുണ്ട്. വാലിൻ യുൻസിഫുൽ മദ്ലൂമ മിനൽ ലാലിമി എന്ന പോലെ ഒരു ഭരണാധികാരിയുണ്ട്. വാലിമുൻ യുർജഉ ഇലൈഹി ഫിൽ ഹവാദിസി, ആ നാട്ടിലൊരു ആലിമും വേണം ജനങ്ങൾക്ക് മസലയൊക്കെ ചോദിക്കാൻ. അപ്പോൾ ഒരു ഭരണാധികാരിയും വേണം. വാലിൻ എന്ന് പറഞ്ഞാൽ ഇവ ആ അത് പിന്നെ വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ മസലയൊക്കെ ചോദിക്കാൻ പറ്റിയ ഒരു ആലിമും വേണം, ജനങ്ങളുടെ ആവശ്യങ്ങളുടെ സാധനം കിട്ടുന്നൊരു സൂക്കും വേണം, എന്ന പോലെ ആ ഒരു ഭരണാധികാരിയും വേണം. അയാളെന്താക്കും? ആ ലാലിമിനെ തൊട്ട് മദ്ലൂമിനോട് നീതി കാണിക്കുമെന്നാ പറഞ്ഞു. അപ്പോൾ മദ്ലൂമിനോടുള്ള ഹക്കുകളൊക്കെ എന്താണ് വാങ്ങിക്കൊടുക്കുന്ന ആ ഒരു ഭരണാധികാരിയും വേണം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ കോടതിയെ കൊണ്ടല്ലേ സാധിക്കുള്ളൂ. ഏ കോടതി നേരെ നിന്നാൽ അങ്ങനെ കോടതിയെ കൊണ്ട് ഖാളിയെ കൊണ്ടേ സാധിക്കുള്ളൂ. അപ്പോൾ ഒരു ഖാളി വേണമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ വഖാല ബഅദുഹും ഹുവ അൻ യൂജദ ഫീഹി ഹവായിജു ദീനി വ ആമ്മത്തു ഹവായിജി ദുന്യാ. ദീനിൻ്റെയും ദുന്യാവിൻ്റെയും ഹാജത്തുകൾ, ആവശ്യങ്ങൾ ആ നാട്ടിൽ നിറവേറും, നടക്കും. അപ്പോൾ ദീനിൻ്റെ ആവശ്യം എന്താ? അൽ ഖാലി വൽ മുഫ്തി. ഖാലി മാത്രം പോരാ, മുഫ്തി, ആ ഖാലി മുഫ്തി അത് നേരത്തെ പറഞ്ഞതാ. വാലി എന്ന് പറഞ്ഞത് ഖാലിയാണ്. ആലിമു യുർജഉ ഇലൈഹി ഫിൽ ഹവാദിസി എന്ന് പറഞ്ഞാൽ മുഫ്തിയാണ്, അത് നേരത്തെ പറഞ്ഞ. ഹവായിജു ദുന്യാ എന്ന് പറഞ്ഞാൽ ഈ ഐഷ ഫിഹാ കുല്ലു സാനിയം ബി സിനാഅത്തിഹി മിന സനത്തി ഇല സനത്തി, സൂക്ക് എന്നല്ല. അതാണ് ഈ അഭിപ്രായം അതുമായിട്ടുള്ള വ്യത്യാസം. ഓരോ സാനിയും എന്താണ്, തൊഴിലുടമയും അയാളുടെ തൊഴിലിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ഒരു കൊല്ലം മുതൽ അടുത്ത കൊല്ലം വരെ ജീവിക്കാൻ കഴിയുന്ന എന്താണ് ആ ആവശ്യങ്ങൾ നിറവേറുന്നൊരു നാടായിരിക്കണം എന്ന് പറഞ്ഞു. അത് രണ്ടും അല്ല റാജിഹി. വഫിൽ ഹിദായ, ഹിദായയിൽ പറഞ്ഞു ഹുവ കുല്ലു മൗലിൻ ലഹു അമീറുൻ വഖാലിൻ യുനഫിദുൽ അഹ്കാമ വയുഖീമുൽ ഹുദൂദ. എല്ലാ നാടും അവിടെ ഒരു അമീർ വേണം, അത് നേരത്തെ പറഞ്ഞ വാലി. പിന്നെ ഖാലിയും വേണം, എന്താക്കും ഹുക്കുമുകൾ നടപ്പാക്കുമെന്ന പോലെ ഹദ്ദുകൾ, ഹുദൂദുകൾ. ഹദ്ദ് എന്ന് പറഞ്ഞാൽ സെരിക്കത്തിൻ്റെയും സിനയുടെയും ഒക്കെ ശിക്ഷാ നടപടികളുണ്ടല്ലോ, അപ്പോൾ അത് നടപ്പാക്കും. അങ്ങനെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്താണ് കിതാബുകളിൽ കാണുന്നത്. അതിന് പിന്നെയുണ്ട് വേറെ ചില അഭിപ്രായം. അപ്പോൾ അങ്ങനെ എന്താണ് ഇത് എല്ലാം കൂടി ജമ്മ ചെയ്തിട്ട് മൂന്ന് കാര്യം ഉണ്ടെങ്കിൽ ഒരു നാട് മിസറായി പരിഗണിക്കുമെന്നാ. ഒന്ന് സൂക്കുണ്ടാകണം, രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഒരു ആ വാലി ഉണ്ടാകണം, ആ മൂന്നാമത്തത് പിന്നെ ആലിമ് എന്നല്ല, ആ കാലിയും വാലിയും ഉണ്ടാകുക എന്നുള്ളതാണ്. ഏ കാലിയും വാലിയും എന്ന് പറഞ്ഞാൽ ഭരണാധികാരി ഉണ്ടാകണം, ആ ഭരണാധികാരി പറയുന്ന നിയമങ്ങൾ നടപ്പാക്കുന്ന ഒരാളും വേണം. നടപ്പാക്കാൻ കോടതിക്ക് കഴിയും, അല്ല കോടതി പറയുന്ന അനുസരിച്ച് ഭരണാധികാരിക്ക് കഴിയുക. സർക്കാരാണല്ലോ നടപ്പാക്കുക. പറയുന്ന ആരാ? അത് ജഡ്ജിമാരായിരിക്കും. അങ്ങനെയാണ്. അല്ല, ഇത് മൂന്നും ഉണ്ടായാലാണ് എന്താകുക, മിസറാകുക എന്നാണ്. അപ്പോൾ അത് മൂന്നും ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാളിയും എന്ന പോലെ വാലിയും എന്ന് പറഞ്ഞതിന് പിന്നെ പുതിയ വിശദീകരണം അനുസരിച്ച് ഹനഫി മദ്ഹബിൻ്റെ ഉലമാ പറയുന്നത് കളക്ടറും എന്ന പോലെ എന്താണ് ജില്ല പോലീസ് വിഭാഗത്തിൽ ജില്ലാ പിന്നെ അധികാരമുള്ള ജില്ലാതലത്തിലെ അധികാരമുള്ള എസ് പിയെ പോലത്തെ എന്താണ് അല്ല ഡി എസ് പിയെ പോലത്തെ ഡിസ്ട്രിക്ട് സൂപ്രണ്ട് ഓഫ് പോലീസ് അല്ലേ ഡി എസ് പി. അപ്പോൾ ഒരു ഡി എസ് പിയുടെ അധികാര പരിധിയിലുള്ള ഒരു ഗവർണർ അല്ല ഒരു കളക്ടറുടെ അധികാര പരിധിയിലുള്ള ഒരു പ്രദേശമായിരിക്കുക, അവിടെ ഒരു സൂക്കും ഉണ്ടായിരിക്കുക, എന്നാലെന്താവും അത് മിസറാകും എന്നാ പറയുന്നത്. ഇത് രണ്ട് ഇത് മൂന്നും ഇല്ല, അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് മദീന എന്നാ പറയുക, അല്ല അതിന് ബലത് എന്നാ പറയുക. ഏ ഇത് ആ മൂന്നുമില്ല, അതിൽ രണ്ടാണെങ്കിൽ ബലത് എന്ന് പറയും. ഇനി അത് രണ്ടുമില്ല, അതിൽ രണ്ടില്ല, അതിൽ ഒന്ന് മാത്രമാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിന് കറിയാന്ന് പറയും. പിന്നെ അതിൽ ചില എന്താണ് ഖിലാഫുകൾ പിന്നെ വേറെ ഉണ്ട്. ഒന്നുമില്ലെങ്കിലാണ് കറിയ എന്ന് പറയുക. ബലത് എന്ന് പറയുന്നത് മിസ്ർ എന്ന് പറയുന്നത് ഇത് മൂന്നും ഉണ്ടാവുമ്പോഴാണ് ബലത് എന്നും പറയും മിസ്ർ എന്നും പറയും. അത് കഴിഞ്ഞാൽ പിന്നെ മദീനയാണ്. മദീനയാകാൻ ഇതിൽ പറഞ്ഞ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടാകണം. ഒന്ന് ആ ഒന്നുണ്ടായാൽ കറിയ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ആ കറിയ. അങ്ങനെ എന്താണ് പറഞ്ഞ അഭിപ്രായങ്ങളുമുണ്ട്. അപ്പോൾ ഈ മിസറും ജാമീൻ ഇത് മൂന്നും ഉണ്ടാകുക എന്നാണ്. പിന്നെ അപ്പോൾ ഒരു ഗവർണർ അല്ല ഗവർണറല്ല ഒരു കളക്ടർ ഭരിക്കുന്ന പ്രദേശമാകുക, അപ്പോൾ അയാൾ വാലി. പിന്നെ ഖാലി എന്ന് പറഞ്ഞത് ഒരു ആ ജില്ലാധികാര ഉള്ള പിന്നെ പോലീസ് സൂപ്രണ്ട്, അങ്ങനത്തെ ഒരു.
ഇനി ആ അത് മുസല്ലൽ മിസ്റിലും ശരിയാകുമെന്ന് അഞ്ഞ് പറയുന്നത് അല്ലേ? മിസ്റിലല്ലാതെ, അല്ലെങ്കിൽ ഔഫി മുസല്ലൽ മിസ്ർ, അല്ലെങ്കിൽ മിസ്റിൻ്റെ മുസല്ലയിലല്ലാതെ ശരിയാവൂല. അപ്പോൾ ഈ മിസ്റും മുസല്ലൽ മിസ്റും എന്ന് പറഞ്ഞാൽ എന്താ? അത് ഈ മുസല്ല എന്ന് പറഞ്ഞാൽ മുസല്ലൽ ഈദ് എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, പെരുന്നാൾ നിസ്കരിക്കാനായിട്ടൊരു മൈതാനി ഉണ്ടാവും. അത് പൊതുവേ ഈ നാടിൻ്റെ പരിധിയുടെ ഉള്ളിലാവൂല, അതതിൻ്റെ പുറത്തായിരിക്കും. ഈ ജനങ്ങളൊക്കെ താമസിക്കുന്ന ബുയൂത്തൊക്കെ ഉണ്ടല്ലോ. സാധാരണ പള്ളികൾ എന്ന് പറഞ്ഞത് എവിടെ ഉണ്ടാകുക? ഈ പറഞ്ഞ ജന ബിൽഡിങ്ങും കെട്ടിടമൊക്കെ ഉള്ളതിൻ്റെ ജനങ്ങൾ താമസിക്കുന്ന ആ പിന്നെ ഏരിയൻ്റെ ഉള്ളിലുണ്ടാകുക. അതാ നേരത്തെ പറഞ്ഞ മിസ്ർ കൊണ്ട് ഉദ്ദേശം. ഇനി അതിൻ്റെയൊക്കെ പുറത്ത് വലിയ വിശാലമായ മൈതാനിയായിരിക്കും മുസല്ലൽ മിസ്ർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ തന്നെ പെരുന്നാൾ നിസ്കരിക്കാനൊക്കെ പോയി ആ സ്ഥലം, അപ്പോൾ അവിടെ നിസ്കരിച്ചാലും മതി. അപ്പോൾ മിസ്റിൻ്റെ പുറത്താണത്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട് ആ മുസല്ലൽ മിസ്ർ എന്ന് പറഞ്ഞത് കൈതല്ല എന്നിവിടെ ഹാഷിയക്കാരൊക്കെ പറയുന്നുണ്ട്. തജൂസു ഫി ജമീ അഫിനിയത്തിൽ മിസ്രി, മിസ്റിൻ്റെ എന്താണ് എല്ലാ പ്രദേശത്തും സ്വഹിയാകും. അപ്പോൾ ആ എല്ലാ പ്രദേശവും എന്ന് പറഞ്ഞതിനെ അവർ കണക്കാക്കിയിട്ടുണ്ട്. എങ്ങനെ? ബി മുന്തഹ ഹദ്ദി സൗത്തി വല്ലദാനി, ഈ മിസ്റിൽ നിന്ന് വാങ്കൊടുത്താൽ അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കിയാൽ എവിടം വരെ എത്തുമോ അവിടം വരെ എന്ന്, അതിൻ്റെ ഇടയിൽ എവിടെ നിസ്കരിച്ചാലും മതിയാവും എന്നാ. പിന്നെ ഒരു നാട്ടിൽ ഒന്നിലധികം ജുമാ പറ്റുമോ ഇല്ലേ എന്നുള്ള മസലയുണ്ട്. അത് പറ്റുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ ലാബസ അൻ യുജമ്മിഅ അന്നാസു ഫിൽ മിസ്രി ഫി മൗളിഐനി വലാ യജൂസു ഫി അക്സറ മിൻ ദാലിക എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് സ്ഥലത്ത് പറ്റും, രണ്ടിലധികം സ്ഥലത്ത് പറ്റൂല എന്ന് ഇങ്ങനെ പറഞ്ഞെടുത്ത് പിന്നെ ദുർറുൽ മുഖ്താറിൽ പറയുന്നുണ്ട്, തു അദ്ദാ ഫി മിസ്രിൻ വാഹിദിൻ ബി മവാലിയ കസീറത്തിൻ മുത്ലഖൻ അലൽ മദ്ഹബി വഅലൈഹിൽ ഫത്വ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തഅദ്ദുദുൽ ജുമാക്ക് കണക്കൊന്നുമില്ല, എത്ര സ്ഥലത്തും ജുമാ നിസ്കരിക്കാം, ഷർത്തൊന്നുമില്ല. മുത്തലക്കൻ എന്നല്ലേ പറഞ്ഞു, ബി മവാലിയ കസീറത്തിൻ മുത്തലക്കൻ. നമ്മൾ ഷാഫി മദ്ഹബിലുള്ളതുപോലെ ആ ഒരുമിച്ച് കൂടാൻ പ്രയാസം ഉണ്ടായിരിക്കുക അങ്ങനത്തെ വിഷയമൊന്നുമില്ല. മിസ്റും ജാമിയിലാകുക എന്നല്ല, അവിടെ എത്ര ജുമാണേലും നടത്താം അങ്ങനെ. പിന്നെ ആ ഈ പറഞ്ഞ കൈതോടുകൂടെയൊക്കെ ആയിരിക്കണം എന്നർത്ഥം, ബാക്കി പറയുന്ന ഷർത്തെല്ലാം പോകണം. ഇനി വലാത്ത ജൂസു ഫിൽ ഖുറാ, കറികൾ മിസ്റിലോ അല്ലെങ്കിൽ മുസല്ലൽ മിസ്റിലോ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വലാത്ത ജൂസു ഫിൽ ഖുറാ കറിയകളിൽ പറ്റൂല. അത് നേരത്തെ പറഞ്ഞതെന്നറിയപ്പെട്ടല്ലോ, മിസ്ർ അല്ലാത്തതാണ് കറിയ, അപ്പം അതിൽ പറ്റൂല എന്ന് പറഞ്ഞു. ഇനി വലാത്ത ജൂസു ഇഖാമത്തുഹ ഇല്ലാലി സുൽത്താനി, സുൽത്താനല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, ജുമാ നിർത്താൻ പാടില്ല.
സുൽത്താൻ എന്ന് പറഞ്ഞാൽ ഭരണാധികാരി, ആ നാട്ടിലെ ഭരണാധികാരി ആയിരിക്കണം ജുമാ നിസ്കരിക്കേണ്ടത്. അതിന് ഇമാമായി നിസ്കരിക്കുന്ന ആളുടെ കാര്യം ഇപ്പോൾ പറഞ്ഞത്. ഒന്നീ സുൽത്താന്, അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കണം? ഔ ലിമൻ അമറഹു സുൽത്താനു, അല്ലെങ്കിൽ സുൽത്താൻ അനുമതി കൊടുത്ത ആളായിരിക്കണം എന്നാ. ഭരണാധികാരിയുടെ ആ അനുമതിയുള്ള ആൾ എന്ന് പറഞ്ഞാൽ അമീർ, ആ പ്രദേശത്തെ അമീറായിരിക്കണം. സുൽത്താൻ എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന ഇമാമാണ്. ഇമാമ് ഇത് രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള ഖലീഫയായ ഇമാമുണ്ടല്ലോ, ആ ഇമാമിനെ കുറിച്ചാണ് സുൽത്താൻ എന്ന് പറഞ്ഞത്. അയാൾ പകരക്കാരൻ, അയാൾ കൽപ്പിച്ച ആൾ, അനുമതി കൊടുത്ത ആൾ എന്ന് പറഞ്ഞാൽ ഓരോ പട്ടണത്തിന് ഓരോ അമീറുണ്ടാവും. അങ്ങനെ അല്ലെങ്കിൽ എന്താണ്, ഖാളി ഉണ്ടാവും. ഓരോ പട്ടണത്തിൽ ഓരോ ഖാളി ഉണ്ടാവും. ഖാളി എന്ന് പറഞ്ഞാൽ കോടതിയിലെ ജഡ്ജിയാണ്. അപ്പോൾ അവരാരെങ്കിലും ഇമാമ് നിന്നിട്ടേ ജുമാ നിസ്കരിക്കാൻ പാടുള്ളൂ എന്നാണ് ആ പറഞ്ഞത്. അപ്പോൾ അവരോ അല്ലെങ്കിൽ അവരുടെ സമ്മതമുള്ളവരോ എന്നാണ്. പിന്നെ അപ്പോൾ ഇപ്പോഴത്തെ സംവിധാനം അനുസരിച്ച് എന്താണ്, സർക്കാരിൻ്റെ അനുമതിയോടുകൂടെയാണ് ജുമാ നിർത്തുന്നത് എന്നുണ്ടെങ്കിൽ സുൽത്താൻ്റെ സമ്മതത്തിൻ്റെ സ്ഥാനത്താവും. ജുമാ നടത്തണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ അനുമതി വേണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ അനുമതിയോടുകൂടെയാണെങ്കിൽ സുൽത്താനിൻ്റെ സമ്മതം കിട്ടിയ ആൾ എന്ന് പറയാം. അങ്ങനെ പിന്നെ അല്ലെങ്കിൽ ആ ഉലമാവിൻ്റെ സമ്മതം. ഇപ്പോൾ ഖാളി ഉണ്ടല്ലോ, അതിൽ അമീർ ഖാളി എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇനി വമിൻ ഷറായിത്തിഹ, ഇനി ആ ജുമായുടെ ഷർത്തിൽപ്പെട്ടതാണെന്ത്? ജുമാ സഹിയാകാനുള്ള ഷർത്തിൽപ്പെട്ടതാണ് അൽ വക്തു, സമയം. അപ്പോൾ ലോഹറിൻ്റെ സമയത്താകണം. ഫതസിഹു ഫി വക്തിൽ ലുഹരി, അപ്പോൾ ലോഹറിൻ്റെ വക്തിലാണ് ജുമാ സഹിയാകുക. വലാ തസിഹു ബഅദഹു, അതിൻ്റെ ശേഷം സഹിയാവൂല. സമയം കഴിഞ്ഞാൽ പിന്നെ ജുമാ നിസ്കരിക്കാൻ പറ്റില്ല. അപ്പോൾ ജുമാ നിസ്കാരത്തിൽ സമയം കഴിഞ്ഞു പോയാലോ, ജുമാ നിസ്കരിച്ചോണ്ടിരിക്കുക, അപ്പോൾ സമയം കഴിഞ്ഞു പോയി. സമയം കഴിഞ്ഞു പോയാൽ അതവിടെ നിർത്തിയിട്ട് ലുഹർ ആദ്യം മുതൽ നിസ്കരിക്കണം എന്നാ. പിന്നെ ആ ജുമാൻ്റെ ബാക്കി നാല് റക്അത്തായിട്ട് പൂർത്തിയാക്കിയാൽ മതിയാവില്ല. അതവിടെ സലാം വീട്ടി എന്ത് ഒഴിവാക്കിയിട്ട് പിന്നെ അല്ലെങ്കിൽ അതിനെ എന്ത് ചെയ്യുക, ഒരു ഫീല് കൊണ്ട് അവസാനിപ്പിക്കുക. അങ്ങനെയാണല്ലോ മുമ്പൊരിക്കൽ പറഞ്ഞത്. അങ്ങനെ ഫീല് കൊണ്ട് അവസാനിപ്പിച്ചിട്ട് ഇയാളെന്ത് ചെയ്യുക, ലോഹർ നിസ്കരിക്കുക. എല്ലാവരും ലോഹർ നിസ്കരിക്കുക ഒറ്റക്ക്. അങ്ങനെ പിന്നെ ഇനിയും വമിൻ ഷറായിത്തി ഹാൽ ഖുതുബത്തു ഖബ്ല സലാത്തി, ഇനി ആ ജുമാ സയ്യാകുന്നതിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ് ഖുതുബ ഓതണം ഖബ്ല സലാത്തി, നിസ്കരിക്കുന്നതിന് മുമ്പ് ഓതണ്ടേ. അപ്പോൾ നിസ്കരിക്കുന്നതിന് മുമ്പാണെന്ന് പറയുമ്പോൾ ശേഷം ഓതിയാലോ അത് മതിയാവൂല അല്ലേ. ആ ഖുതുബക്ക് രണ്ട് ഷർത്തുണ്ട് എന്ന് പറയുന്നുണ്ട് ജൗഹറത്തിൽ. അഹദുഹ അൻ തക്കൂന ബഅദ സവാലി വസാനി ബി ഹളറത്തിർ റിജാലി, അതായത് സവാലിൻ്റെ ശേഷമായിരിക്കണം. ഈ സമയമുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ സമയത്തിൽ തന്നെ ആകണം എന്ത് ഖുതുബയും ജുമാന്റെ സമയത്ത് ളുഹറിൻ്റെ സമയത്താണ്. എന്നപോലെ ഖുതുബ ഓതുന്നത് ബി ഹലറത്തിൽ റിജാലി, കുറച്ച് ആൾക്കാരുടെ ഹലറത്തിലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. എത്ര ആളുടെ ഹലറത്തിലാകണം? ഒരാളുടെ ഹലറത്തിൽ മതിയാവുമോ? അങ്ങനെ ഒരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒരാൾ കേട്ടാലും മതി ഖുതുബ, എന്നാൽ ഒരാൾ കേട്ടാൽ പോരാ എന്നാ. ഒരാൾ കേട്ടാൽ പോരാന്ന് പറഞ്ഞാൽ റിജാലിൻ്റെ ഹലറത്തിൽ എന്നേ പറഞ്ഞിട്ടുള്ളൂ ഇവിടെ. അത് നമ്മളെ ഷാഫി മദ്ഹബിലുള്ളതുപോലെ എന്തു വേണ്ട, നാൽപ്പതാളൊന്നും വേണ്ട. അപ്പൊ പിന്നെ ആ റിജാല് കൊണ്ട് ഉദ്ദേശം ആരാണ്? ലുബാബിൽ പറയുന്നുണ്ട് ബി ഹലറത്തി ജമാഅത്തിൻ തൻഅഖിദു ബിഹിമുൽ ജുമാഅത്തു, ജുമാ അവരെ കൊണ്ട് മുന്നക്കിതാകും, അങ്ങനത്തെ ഒരു ജമാഅത്തിൻ്റെ ഹലറത്തിലാകണം. വലൗ സുമ്മൻ ഔ നിയാമൻ, അവർ കേൾക്കുന്നവരല്ല, കേൾവിശക്തി ഇല്ല ഇല്ല അവിടെ ഉണ്ടായാൽ മതി, കേൾക്കണമെന്നില്ല. അല്ലെങ്കിൽ അവ നിയാമൻ, അല്ലെ അവർ ഉറങ്ങുകയാണ്, എന്നാലും മതി, അവിടെ ഉണ്ടായാൽ മതി, കേട്ടോണമെന്നില്ല. ഷാഫി മദ്ഹബ് അനുസരിച്ച് കേൾക്കണമല്ലോ. ബിൽഫീൽ തന്നെ കേൾക്കണം എന്നാണെന്ത് റാജിഹ്, ബിൽക്കുവ കേട്ടാ പോരാ. അപ്പൊ ഇവർക്ക് ഹുലൂറേ ഷർത്തുള്ളൂ. ജുമാ മുന്നക്കിതാകുന്നൊരു കൗമു എന്ന് ഒരു ജമാഅത്ത് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളും കുട്ടികളും ഒന്നും ആയാൽ മതിയാവൂല, അടിമകളായാൽ മതിയാവൂല, അവർക്കൊന്നും ജുമാ മുന്നേ അവരെ കൊണ്ട് മുന്നക്കിതാവൂലല്ലോ. അപ്പൊ നമ്മൾ നേരത്തെ ജുമാ നിർബന്ധമാകുന്നവരായ ഒരു ജമാഅത്ത്, ആ ഒരു റിജാല് ജമാഅത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം ജുമാ എന്താണ് ശേഷം വരുന്നുണ്ട്, ജുമാക്ക് ജമാഅത്ത് ഷർത്താണ്, ഇമാം അല്ലാതെ മൂന്നാൾ വേണമെന്ന് പറയുന്നുണ്ട്, അല്ല രണ്ടാൾ മതി. അപ്പൊ ഇവിടെ റിജാലിൻ്റെ ഹലറത്തിൽ എന്ന് പറഞ്ഞിട്ട് ഒരാളെ കൊണ്ട് മതിയാവൂല എന്നാ പറയുന്നത്. അപ്പൊ ആ രണ്ടോ മൂന്നോ ആൾക്കാർ, ഒരു മൂന്നാൾ കേൾക്കണം, മൂന്നാൾ വേണം ജമാഅത്തിന് എന്ന് പറയുന്ന അഭിപ്രായം അനുസരിച്ച് ഒരു ആ ഖുതുബയും മൂന്നാൾ കേൾക്കണം എന്ന് വരും. പിന്നെ അത്രയാൾ കേട്ടാൽ മതി. പിന്നെ അത് കേൾക്കലെന്തില്ല, ആ ഷർത്തുമില്ലല്ലോ, സമായ ഷർത്തില്ല, ഹുദൂറല്ലേ ഉള്ളൂ. അപ്പോൾ അതമൻ ഷറായത്തിഹാൽ ഖുതുബത്തു, ഖുതുബ എന്ന് പറഞ്ഞാൽ ഖുതുബ എന്ന നിയ്യത്തോടു കൂടെ തന്നെ ആയിരിക്കണം. പിന്നെ ഖുതുബ എന്ന നിയ്യത്തിൽ എന്ന് പറയാൻ കാരണം ഇമാമുൽ ആലം പറയുന്ന അനുസരിച്ച് ഖുതുബ എന്ന് പറഞ്ഞ ഒരു ദിക്റാണ്. അപ്പോൾ എന്താണ്, വെറും ഒരു തസ്ബീഹോ ഒരു തഹ്ലീലോ ഒരു അള്ളാഹു അക്ബറോ ഒരു അൽഹംദുലില്ലാ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒക്കെ പറഞ്ഞാലും മതി, സ്വഹീഹാകാനുള്ള ഷർത്തായിട്ട്. ബാക്കി കറാഹത്ത് വരാതിരിക്കാൻ, കുറ്റം വരാതിരിക്കാൻ കുറേ കാര്യം ചെയ്യണം. ജുമാ സഹീഹാകാൻ എന്ത് മതി, ഒരു ദിക്രിയല്ലേ മതിയെന്നോ. അപ്പോൾ ഒരുത്തൻ തുമ്മിയപ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞ് അത് മതിയാവൂല. അത് ജുമാ എന്ന് ഉദ്ദേശിച്ച് അല്ല ഖുതുബ എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞാലല്ലോ. അപ്പോൾ ഖുതുബ എന്നുള്ള ഉദ്ദേശത്തിൽ പറയണം. പിന്നെ നിസ്കാരത്തിന് മുമ്പാണ്, നിസ്കാരത്തിൻ്റെ ശേഷമായ പറ്റൂല. പിന്നെ ജമാഅത്തിൻ്റെ ഹുളൂർ ഇല്ലാതെ ആയാലും പറ്റൂല.
ഇനി ഖുതുബയുടെ സുന്നത്ത് എന്താണെന്നാണ് ഇനി പറയുന്നത്. ആ യഖ്തുബുൽ ഇമാമു ഖുതുബത്തൈനി യഫ്സിലു ബൈനഹുമാ ബിഖഅദത്തിൻ വയഖ്തുബു ഖായിമൻ അലാ ത്വഹാറത്തിൻ. ആണ്. അപ്പോൾ ഖുതുബ ഓതുമ്പോൾ ഇമാം രണ്ട് ഖുതുബ ഓതണം. പിന്നെ യഫ്സിലു ബൈനഹുമാ ബിഖഅദത്തിൻ, അതിൻ്റെ ഇടയിൽ ഇരിക്കണം. പിന്നെ വയഖ്തുബു ഖായിമൻ, നിന്നിട്ട് ഖുതുബ ഓതണം, അലാ ത്വഹാറത്തിൻ, ത്വഹാറത്തും വേണം. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഖുതുബ സഹീഹാകാനുള്ള ഷർത്തല്ല, അത് സുന്നത്താണ്. ഇതിൽ ഈ പറഞ്ഞൊക്കെ ഒഴിവാക്കിയ കറാഹത്ത് വരും, കുറ്റം ഉണ്ടാവും എന്നർത്ഥം. ഏത് ആ രണ്ട് ഖുതുബ ഇല്ലാഞ്ഞാൽ പറ്റൂല, ഇരിക്കാഞ്ഞാൽ പറ്റൂല എന്ന പോലെ ആ നിന്നിട്ട് അല്ലെങ്കിൽ പറ്റൂല, തഹാറത്ത് ഇല്ലാഞ്ഞാൽ പറ്റൂല, അടക്ക കുറ്റം വരുന്ന രൂപങ്ങളുണ്ട്. അതുകൊണ്ട് ലുബാബിൽ പറഞ്ഞത് വസുന്നത്തുവിൽ ഖുതുബത്തി അന്നഹു യഖ്തുബുൽ ഇമാമു ഖുതുബത്തൈനി, രണ്ട് ഖുതുബ ഓതണം. രണ്ട് ഖുതുബ എത്ര വേണം? അതിൻ്റെ ദൈർഘ്യം ഒരു തിവാലുൽ മുഫസ്സലായ സൂറത്തിൻ്റെ ഖദ്ർ വേണം, അതിനേക്കാളും ചുരുങ്ങി പോകരുത്. തിവാലുൽ മുഫസ്സലായ ഒരു സൂറത്ത്, സൂറത്തുൽ ഹുജറാത്തിൻ്റെ അപ്പുറത്തേക്കാണല്ലോ തിവാലുൽ മുഫസ്സൽ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം അത്രയും വേണം. യഫ്സിലു ബൈനഹുമാ ബി ഖഅദത്തിൻ, അതിൻ്റെ ഇടയിൽ ഇരിക്കണം. ഇരിക്കുമ്പോൾ എത്ര സമയം ഇരിക്കണം? ഖദ്റ ഖിറാഅത്തി സലാസി ആയാത്തിൻ എന്നാണ്. ഒരു മൂന്ന് മധ്യമായ മിതമായ ആയത്തോതുന്ന അത്രയും സമയം ഇരിക്കണം അവിടെ. മൂന്നും ആയത്തോതുന്ന സമയം ഇരിക്കണം. ഒരു മുഅ്തദിലായ ആയത്തിന് സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താക്കുക, മൂന്ന് സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന സമയം അവിടെ ഇരിക്കണം. അതാണ് സുന്നത്ത്. പിന്നെ ഒന്നാമത്തെ ഖുതുബയേക്കാൾ രണ്ടാമത്തെ ഖുതുബ കുറച്ച് പതുക്കെ ഓതുക എന്നുള്ളത് സുന്നത്താ. വയുഖ്ഫിലു ജഹ്റഹു ബിസാനിയത്തി അനിൽ ഊല, ഒന്നാമത്തെ ഖുതുബ കുറച്ച് കൂടുതൽ ഉറക്കം ഓതുക, രണ്ടാമത്തെ അതിനേക്കാൾ കുറച്ച് ശബ്ദം കുറച്ചാകുക എന്നുള്ളതും ഇതിൻ്റെ സുന്നത്തിൽപ്പെട്ട. പിന്നെ വയഖ്തുബു ഖായിമൻ, നിന്ന് ഖുതുബ ഓതുക, ജനങ്ങളിലേക്ക് തിരിഞ്ഞായിരിക്കുക എന്ന് പറഞ്ഞാൽ കിബില മിമ്പറിൽ കയറി കിബിലക്ക് തിരിഞ്ഞ് നിന്ന് തന്നെ എന്തായി ഖുതുബ ഓതിയാലും ഖുതുബ ശരിയാവും. പക്ഷേ സുന്നത്ത് ജനങ്ങളിലേക്ക് തിരിയലാണ്. അലാ ത്വഹാറത്തിൻ, രണ്ട് അശുദ്ധിയിൽ നിന്നും ശുദ്ധിയും ഉണ്ടായിരിക്കണം എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഇതാണ് സുന്നത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഫൈനിക്തസറ അലാ ദിക്രില്ലാഹി തആല, അത് നേരത്തെ പറഞ്ഞ അബൂ ഹനീഫ പറഞ്ഞ അനുസരിച്ച് ദിക്റാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരാളൊരു ദിക്ർ മാത്രം ചൊല്ലി, ഖത്തീബ് എന്ത് ചെയ്തു, ആ നിസ്കരിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് നിന്നിട്ട് ഖുതുബ എന്നുള്ള ഉദ്ദേശത്തിൽ അൽഹംദുലില്ലാ എന്ന് മാത്രം പറഞ്ഞു, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം പറഞ്ഞു, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് എന്ന് മാത്രം പറഞ്ഞു. ഇപ്പോൾ ഇത് ഖുതുബയാവുമോ? അതെ, ജാസ ഇന്ദ അബി ഹനീഫ റഹിമഹുല്ലാ, അബൂ ഹനീഫ പറഞ്ഞ അനുസരിച്ച് സഹിയാണ്. ആ ഖുതുബ സഹിയാകാൻ അത് മതി. ആ ഖുതുബ അനുസരിച്ച് അതിൻ്റെ ശേഷം രണ്ടരക്കകത്ത് ജുമാ നിസ്കരിച്ചാൽ ആ ജുമയും ശരിയാണ്. അപ്പോൾ സിഹത്തിനത് മതീന. അവിടെ ലുബാബിൽ മാൽ കറാഹത്തി എന്നുണ്ട്. ഇത് കറാഹത്ത് തഹരീം അല്ല, തൻസീഹിൻ്റെ കറാഹത്താണ്. കറാഹത്ത് ആ തൻസീഹിൻ്റെ കറാഹത്താണ് എന്ന് പറഞ്ഞു. പിന്നെ ഇനി വഖാല ലാബുദ്ദ മിൻ ദിക്രിൻ തവീലത്തിൻ തവീലിൻ യുസമ്മ ഖുതുബത്തൻ. ഇവർ രണ്ടാളും പറഞ്ഞു, അതായത് സാഹിബാനി പറഞ്ഞു തവീലായ ദിക്ർ വേണം, ഖുതുബ എന്ന് പേര് പറയാൻ പറ്റിയ അത്ര. അപ്പം നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, ഒരു ദിക്ർ പോരാ. അപ്പോൾ തവീലായത് ഒരു ഖുതുബ എന്ന് പേര് പറയാൻ പറ്റിയത് എന്ന് പറഞ്ഞാൽ എത്ര വേണം? തശഹുദിൻ്റെ ഖദർ വേണം. തഹിയ്യാത്ത് അതൊരു നിർബന്ധമായ ദിക്റാണല്ലോ. അപ്പോൾ അത്രയും ദൈർഘ്യമുള്ള ഒരു ഖുതുബ വേണം എന്ന്, രണ്ടും കൂടി അത്രയും ദൈർഘ്യം വേണം. അത് നമ്മൾ നേരത്തെ എന്താണ് തിവാലുൽ മുഫസ്സലായ സൂറത്തിൻ്റെ അത്രയും എന്ന് പറഞ്ഞത് അത് സുന്നത്താണ്. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ശരിയാവൂലെന്നാ, ഇത്രയും വേണം അല്ലെങ്കിൽ ശരിയാവൂലെന്നാ. പിന്നെ വൈൻ ഖത്തബ ഖായിദൻ, ഇനി ഇരുന്ന് ഖുതുബ ഓതിയാൽ ഔ അലാ ഗൈരി തഹാറത്തിൻ, അല്ലെങ്കിൽ തഹാറത്തില്ലാതെ ഖുതുബ ഓതിയാൽ, അല്ലെങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഖുതുബൻ്റെ ഇടയിൽ ഇരുന്നിട്ടില്ലെങ്കിലോ, അല്ലെങ്കിൽ ജനങ്ങളോട് എന്താണ് പിന്തിരിഞ്ഞ് നിന്നു പോയാൽ ജാസ, അതെല്ലാം എന്താണ് ഖുതുബ സഹിയാവും. പക്ഷേ വയുക്രഹു, അതെല്ലാം കറാഹത്താണ്. അതെല്ലാം കറാഹത്താണെന്ന് പറഞ്ഞാൽ കറാഹത്ത് തഹരീമാണ്. നേരത്തെ ഒന്ന് പറഞ്ഞത് കറാഹത്ത് തൻസീഹാണ്, ഇത് പറയുന്നത് കറാഹത്ത് തഹരീമാണ്. കാരണം എന്താ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് ഇങ്ങോട്ട് മുത്തവാരിസായി തലമുറകളായി വന്ന ആ എന്താണ് പതിവുകൾക്കെതിരാണ് എന്നാ. ഇനി ആ അവിടെ എന്താണോ അറബി ആയിരിക്കലും എന്താണ്, ഇപ്പോൾ ഇവിടെ അറബി ഭാഷ വേണമെന്ന് പറഞ്ഞിട്ടില്ല, അത് മറ്റു പല കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്, അറബിയിലും ആയിരിക്കണം. പിന്നെ അറബിയിൽ അറബി ഇപ്പോൾ ഇവിടെ മുത്തവാരിസാണല്ലോ ഇല്ലത്ത് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ ഇങ്ങോട്ട് തലമുറകളായി പിന്തുടർന്നു പോരുന്നത് ഈ രീതിയിൽ നിന്നിട്ട് തഹാറത്തോടു കൂടെ രണ്ട് ഖുത്ബയായിട്ട് ഇടയിലിരുന്നിട്ട് ജനങ്ങളിലേക്ക് തിരിഞ്ഞിട്ട് ഇതിനെല്ലാം പറഞ്ഞ കാരണം അതാണ്. അപ്പോൾ അറബി ഭാഷയിലാണ് മുത്തവാരിസായ ഖുത്ബ, അതുകൊണ്ട് എന്താകുക, അറബിയിലായിരിക്കുക എന്നുള്ളതും. ആ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കറാഹത്ത് തഹരീം വരും. കറാഹത്ത് തഹരീം എന്ന് പറഞ്ഞാൽ ഹറാമാകുക എന്നാണല്ലോ. തഹരീമിൻ്റെ ഹറാമത്ത് എന്ന് പറയുന്നതും ഹറാമെന്ന് പറഞ്ഞതും എന്താണ് ഒരേ സ്ഥാനത്താണ്, കുറ്റം കൊള്ള നോക്കുമ്പോൾ. അപ്പോൾ അത് ഹറാമാകും എന്നുള്ളത് മറ്റു പല കിതാബിലും അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് ജമാഅത്ത് ഷർത്തുണ്ട്.